ഇപ്പോൾ ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ ശ്രീ RV BABU നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ RV BABU, ശബരിമലയിലെ താഴികക്കുടവും ഇളക്കി മാറ്റി എന്നാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരണമായ പുണ്യദർശനത്തിന്റെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയഞ്ചിലെ ലക്കത്തിലാണ് ലക്കത്തിലെ ലേഖനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ താഴികക്കുടം സന്നിധാനത്ത് നിന്ന് മാറ്റുമ്പോൾ ദേവസ്വം മാനുവൽ പ്രകാരമുള്ള യാതൊരു ചട്ടങ്ങളും പാലിച്ചിട്ടില്ല. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ വരെ അവ്യക്തത നിഴലിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ക്രമക്കേടുകളും സ്വർണ്ണക്കടത്തും ആചാരലംഘനവും ഒക്കെ തന്നെയാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താഴികക്കുടത്തിന്റെ കാര്യത്തിലും അപ്രകാരമായിരുന്നു എന്നുള്ള ഒരാശങ്കയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ശബരിമലയെ മൊത്തം കൊള്ളയടിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഭരണകൂടങ്ങളൊക്കെ. അത് ഏത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴും ശബരിമലയെ അവർക്ക് കൊള്ളയടിക്കാനുള്ള ഒരു സങ്കേതമാക്കിയിട്ടാണ് അവർ ഉപയോഗിച്ചത്. അത് വാജി വാഹനമായി കട്ട് സ്വർണ്ണപ്പാൾ ദ്വാരപാലക പീഠങ്ങളായാലും ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി ആയാലും കട്ടിളയായാലും ഇങ്ങനെ നമ്മൾ പുറത്തു വിട്ട വാജി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഇപ്പോ ഏറ്റവും പുറത്തു വരുന്ന വാർത്ത, നിങ്ങൾ പറയുന്ന വാർത്ത താഴികക്കുടത്തിന്റെയാണ്. നമുക്ക് ഞെട്ടിപ്പിക്കുന്ന ഓരോ വാർത്തകൾ ദിവസേന ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. അതൊക്കെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇവരെല്ലാം ചേർന്ന് ശബരിമലയെ കൊള്ളയടിക്കുകയാണ്. കാരണം കോടാനുകോടി ഭക്തന്മാർ എല്ലാ വർഷവും കോടിക്കണക്കിന് രൂപ വഴിപാട് കാണിക്കയർപ്പിച്ച് അല്ലെങ്കിൽ അരവണ അപ്പം തുടങ്ങിയിട്ടുള്ള അത് വാങ്ങുന്നതിലൂടെ കിട്ടുന്ന കോടിക്കണക്കിന് രൂപ, പല ഇനത്തിലും കിട്ടുന്ന കോടിക്കണക്കിന് രൂപ കൊണ്ടാണ് ശബരിമല വികസിച്ചിട്ടുള്ളത്. ആ ശബരിമലയിലെ കിട്ടുന്ന പണം ഇതേപോലെ കൊള്ളയടിക്കാനായിട്ട്, സ്വത്തുക്കൾ കൊള്ളയടിക്കാനായിട്ട്, അത് അവിടുത്തെ അമൂല്യങ്ങളായിട്ടുള്ള വസ്തുക്കൾ കൊള്ളയടിക്കാനായിട്ടൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഈ ദേവസ്വം ബോർഡും ജീവനക്കാരും ഒക്കെ ചേർന്നിട്ടാണ് എന്ന് വരുമ്പോൾ കള്ളനെ താക്കോലേൽപ്പിച്ചുവോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുക. നമുക്ക് സത്യത്തിൽ വിഷമമുണ്ട്. ഈ കാവൽക്കാരെ തന്നെ കാവൽക്കാർ തന്നെയാണ് കൊള്ളക്കാര് എന്നുള്ള സ്ഥിതിയിലേക്ക് ശബരിമലയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് അങ്ങേയറ്റം ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ് എന്നുള്ളത് സംശയമില്ല. ഇത് അന്വേഷണത്തിന്റെ പരിധിയിൽ ഇതൊക്കെ വരുമോ എന്നറിഞ്ഞുകൂടാ. കാരണം അവിടെ ഏതൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ളതിന്റെ ഇൻവെന്ററിയാണ് ഇപ്പോൾ കെ ടി ശങ്കരൻ സാർ എടുക്കുന്നത്. നമുക്കത് ഇനിയും പുറത്തു വരാത്ത ഒരുപാട് കാര്യങ്ങൾ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം.